ഹലോ അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാവർക്കും I shall മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് ഇന്ന് ഞാൻ ഇട്ടിട്ടുള്ള ഈ ഫ്രോക്ക് മാക്സിയാണ് കേട്ടോ. കണ്ടല്ലേ? അപ്പൊ നമ്മളെ ഏതാ ഷാള് അറിയോ? നമ്മളെ അഞ്ഞൂറ് രൂപക്ക് നാല് ഷാള് കിട്ടിയോ? അഞ്ഞൂറ് രൂപക്ക് നാല് ഷാള് എന്ന് പറയുന്ന ഷാളും ഞാൻ ഇങ്ങനെ ഇതൊക്കെ ഇപ്പൊ ഏത് ഷാൾ ഇടുവെച്ചിട്ട് വൈലറ്റ് ഇങ്ങനെ നോക്കി കിടക്കായിരുന്നു. അപ്പൊ ഇവിടെ തന്നെ ഉണ്ട് ഒരു ഗോൾഡൻ കിടക്കണം. അപ്പൊ അതും എടുത്തു. അപ്പൊ അറുപത് സൈസിലാണ്. ഒരുപാട് ആൾക്കാരായി അറുപത് സൈസിൽ ഫ്രോക്ക് മാക്സി ഉണ്ടോ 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 ചോദിക്കണോ. അപ്പൊ ഉണ്ട്. അപ്പൊ ഞാൻ എൻ്റെ ഫോണ് ചാടുമോന്നറിയില്ല. ഇതാടോ അറുപത് സൈസിലെ ഫ്രോക്കാണ്. ഫുൾ ലെങ്ത് ഉണ്ട് കേട്ടോ. പിന്നെ സെയിം പീസ് തന്നെ ആയതുകൊണ്ടാണ് ഇവിടെ ഫ്രില്ല് വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മുന്നേ ഫോണുമ്മ കളി കുറച്ച് കൂടിയതുകൊണ്ട് ഈ ആൾക്കാരെ അഡ്രസ്സിൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി. അത് ഇടയ്ക്കിടയ്ക്ക് സംഭവിക്കണതാണ്. എന്തെങ്കിലും ഫോണോ കോളോ എന്തെങ്കിലും വരുന്ന സമയത്ത് എന്തോ ഒരു ഓൾ ഡിലീറ്റ് അമർത്തും. അപ്പോൾ ഇപ്പോൾ ഇന്നും ഇന്നലെയൊക്കെ ആയിട്ട് ഓൾറെഡി രണ്ട് ദിവസം ഇവിടുന്ന് വഴുകിയിട്ടുണ്ടായിരുന്നു കൊണ്ടുപോകാൻ, പാക്കിങ് കഴിയാത്തത് കാരണം. പിന്നെ രണ്ട് ദിവസം പോസ്റ്റ് ഓഫീസിൽ നിന്ന് അടിച്ചു തന്നിട്ടും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെയായിരുന്നു പോസ്റ്റ് വഴുകിയത്. കാരണം എന്താ വെച്ചാൽ ഡി ടി ഡി സി ആണെങ്കിൽ പണിയെടുത്താലേ ശമ്പളം കിട്ടുള്ളൂ എന്നുള്ള നിലക്ക് എത്ര കൊണ്ടുപോയിട്ട് കൊടുത്താലും ഓല് അടിച്ചു തരും കേട്ടോ. നേരെ മറിച്ച് മറ്റുള്ളവർക്ക് ഇനി ഞാൻ പറഞ്ഞ അതിൻ്റെ പേരിൽ എന്തെങ്കിലും വരുമെന്നാവോ, അവർക്ക് കുറച്ച് കൂടുതൽ വർക്ക് കിട്ടി കഴിഞ്ഞാൽ ഒരു നമ്മളെ വർക്ക് എടുക്കൂല കേട്ടോ. അപ്പോൾ പിന്നെ നാളെ എന്ന് പറഞ്ഞിട്ട് അപ്പോൾ നമ്മൾ അതുകൊണ്ട് അങ്ങനെ എന്ത് ചെയ്യണം, കയറി ഇറങ്ങണം. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഫ്രോക്ക് മാക്സി കേട്ടോ. അറുപത് സൈസാണ്, മുന്നൂറ്റി തൊണ്ണൂറാണ് റേറ്റ് വരുന്നത്. കലംകാരി പ്രിന്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് എത്തിയിട്ട് കുറേ ദിവസമായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രിന്റും കൂടി എത്തട്ടെ വിചാരിച്ചിട്ട് കാത്തു നിന്നതാണ്. അപ്പോൾ അടിച്ചിട്ട് ആവണില്ല മക്കളെ, പറഞ്ഞാൽ അടിച്ചിട്ട് ആവണില്ല. എന്നാൽ അടിച്ചതാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് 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 സ്റ്റോക്ക് ഔട്ട് ആവുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ ഇട്ട മോഡല്. ഇതിന് ഇവിടെ ഇങ്ങനെ നമ്മളെ സാധാ ഫ്രോക്ക് ഇതാക്കണ പോലെ തന്നെ ഇതുണ്ട്. പിന്നെ ഒരുപാട് ആൾക്കാർ ഇത് തെരഞ്ഞു വരുന്നുണ്ട് കേട്ടോ. തെരഞ്ഞു വരിക പറഞ്ഞാൽ പല ഇവിടുന്ന് കുറേ ദൂരത്തു നിന്നൊക്കെ ഫ്രോക്ക് ഉണ്ട് ഇവിടെ ആരൊക്കെ പറഞ്ഞിട്ട്. ഇത് പിന്നെ ഇവിടെ എലാസ്റ്റിക് ആണ്, മുന്നൂറ്റി തൊണ്ണൂറാണ്. നമ്മൾ ചുങ്കിടിയിലാണ് നമുക്ക് നാനൂറ്റി മുപ്പത് വന്നിട്ടുള്ളത്. പിന്നെ കുറേ ആൾക്കാർ പറയും ഇരുന്നൂറ്റി അൻപതിന് കിട്ടുന്നുണ്ട്, ഇരുന്നൂറ്റി എഴുപതിന് കിട്ടുന്നുണ്ട്, ഇരുന്നൂറ്റി തൊണ്ണൂറിന് കിട്ടുന്നുണ്ട് എന്ന് പറയും. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സാധാ കോട്ടണിലെ ആണ്. പിന്നെ അത് അറുപത് ലെങ്ത്താണ്, അൻപത്തി ആറ് കിട്ടുള്ളൂ പറയുന്നുണ്ട്. നമ്മൾ അൻപത്തി ആറ് അൻപത്തിയാറ് ലെങ്ത്തും സ്ലീവും എലാസ്റ്റിക്കും പിന്നെ നമ്മൾ യൂണിറ്റിലെല്ലാം കൊടുത്തിട്ട് ചെയ്യിക്കണത്, പുറത്തുനിന്ന് ചെയ്യിക്കായത് കാരണം നമുക്ക് സ്റ്റിച്ചിങ്ങിന് അത്യാവശ്യം റേറ്റും കാര്യങ്ങളും ഉണ്ടേനു. അപ്പൊ അതുകൊണ്ടാണ് ഇപ്പൊ യൂണിറ്റിൽ ചെയ്യിക്കുമ്പോൾ നമുക്ക് മുപ്പത് മുപ്പത്തഞ്ച് റുപ്യക്കൊക്കെ ഏറി വന്ന ഇരുപത്തഞ്ച് മുപ്പത് റുപ്യൊക്കെ അടിച്ച് കിട്ടുന്നെങ്കിൽ നമുക്ക് പുറത്തുനിന്ന് ചെയ്യിക്കുമ്പോൾ അതിനെക്കാട്ടിലും റേറ്റ് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത് കലങ്കാരി പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇതൊരു ഗോൾഡൻ ഗോൾഡൻ കളറിൽ പിന്നെ ഒരു കോഫി വയലറ്റും ഒക്കെ ആയിട്ടുള്ള ഒരു പ്രിന്റാണ്. നമ്മളെ മംഗോളിയൻ ഡിസൈനാണ്. അപ്പൊ അതിന്റെ അടുത്തൊരു കളർ വരുന്നത് ഫ്രോക്കിൽ ഇതാണ് കേട്ടോ. കണ്ടല്ലേ, ഇതിന്റെ ഷോർട്ട് ഷോർട്സ് ഇന്ന് ഇറങ്ങും. അപ്പോൾ ഷോർട്സ് നമ്മൾ I shall മാക്സിയിൽ ഉണ്ടാകും. കണ്ടില്ലേ, ഇതിന്റെ കളർ വരുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ അടിപൊളി കോട്ടൺ ആണ്. ഇപ്പൊ ഇതിന്റെ വേറെ രണ്ട് പ്രിന്റോ മൂന്ന് പ്രിന്റോ ആയിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതാട്ടോ. ഇനി അറുപതില് ചിലര് പറയും എന്താണ് എനിക്ക് ഇവിടെ ഇതുള്ളത് കൊണ്ട് പറ്റില്ല, ഈ സ്റ്റിച്ച് ഇതിന് എടുത്തിട്ടാ മതി കേട്ടോ. ഇതിവിടെ നമ്മൾ ഇതിൽ എടുത്തിട്ടാ മതി. അപ്പൊ നിങ്ങൾക്ക് സാധാ മാക്സി പോലെ ഇവിടെ ഷേപ്പ് ചെയ്ത് കൊടുത്താൽ മതി. ഇതിപ്പോ ഞാൻ ഷേപ്പ് ചെയ്തിട്ടൊന്നുമില്ല, കാരണം എനിക്ക് ഇരു നമ്മളിത് ഇരുപത്തെട്ട് ചെസ്റ്റ് വീതി ആയിരിക്കും വരുന്നത്. ഇരുപത്തിയെട്ട് ചെസ്റ്റ് വീതി അങ്ങനെ കൊടുക്കാറുള്ളത്. അപ്പൊ ഇരുപത്തിയെട്ട് ചെസ്റ്റ് വീതിയിലാണ്, അറുപത് സൈസ് ലെങ്ത്തിലാണ്. അപ്പൊ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ടായിരുന്നു ഫ്രോക്ക് മാക്സി എത്തിയോ, ഫ്രോക്ക് മാക്സി എത്തിയോ, ഫ്രോക്ക് മാക്സി എത്തിയോ. അപ്പൊ ഇതൊരു പിസ്ത ഗ്രീനിലാണ് കേട്ടോ, ഡാർക്ക് ഗ്രീനും പിസ്ത ഗ്രീനും കൂടി. അപ്പൊ നിങ്ങൾ വിചാരിച്ചു ഞാൻ എല്ലാ കളറും പഠിച്ചു. ഇതിന്റെ മുന്നത്തെ വീഡിയോയിൽ നമ്മൾക്ക് കളർ അറിയില്ലായിരുന്നു, ഇപ്പൊ എല്ലാ കളറും പറയുന്നുണ്ടെന്ന് പറയും. ഇതാട്ടോ. അപ്പൊ ഇതാണ് ഫ്രോക്ക് മാക്സിയിൽ പിസ്ത ഗ്രീനിൽ ഡാർക്ക് ഗ്രീന്, പിന്നെ ഒരു എന്ത് കളറാണ്, റോസ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ ഇതില്. അപ്പോൾ ഇങ്ങനെ ഏത് കളറും ഷാളും അതിക്ക് മാച്ച് ആകും. നമ്മളെ ഇതൊക്കെ മാച്ചായ ഷാൾ ഞങ്ങൾ എടുത്തരണോ? വേണ്ട, നിങ്ങൾ ഞാൻ പിന്നെ ഇനി ഈ കളറും ഈ ഷാളും വേണമെന്ന് പറഞ്ഞു വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു ഷാള് ഈ ഒന്ന് തന്നെ ഉള്ളൂ കേട്ടോ. അപ്പൊ നാല് രൂപ അല്ല അഞ്ഞൂറ് രൂപക്ക് നാല് ഷാളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ മാച്ചായിട്ട് ഷാള് എടുക്കട്ടോ. അപ്പൊ ഇത് അതിന്റെ വേറൊരു കളറാണ്, കണ്ടില്ലേ, ലൈറ്റ് കളറിൽ ഡാർക്കിലാണ് കേട്ടോ. അഞ്ച് കളറാണ് മൊത്തം ഉള്ളത്. അപ്പൊ ഒരു കളർ നമ്മൾ നിർത്തി കാണിച്ചു, അടുത്തൊരു കളറ് ഇതാണ്. അപ്പൊ മൊത്തം അഞ്ച് കളറായില്ലേ. ഇതാട്ടാ അറുപതില്. കാരണം എന്താ വെച്ചാല് അറുപതില് ജംബോ, അറുപതില് കഫ്താന് കിട്ടാൻ ബുദ്ധിമുട്ടാണ് പറഞ്ഞിട്ട് നമുക്ക് തന്നെ ഇത് ഞാനിപ്പോ സത്യത്തില് ഈ മാക്സി മറ്റേ മാക്സി ഒക്കെ ഒഴിവാക്കി ഇത് മാത്രം ചെയ്താലോ എന്നിങ്ങനെ വിചാരിക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമുക്ക് അത്രയും അടിച്ചിട്ട് ആവണില്ല. ആയാലും തന്നെ ഇത് സെയിലാക്കാൻ നമുക്ക് വീഡിയോ ചെയ്യാൻ ചിലപ്പോൾ നമുക്ക് കിട്ടൂല, അതാണ് മെയിൻ പ്രശ്നം. ഇതാട്ടോ അറുപത് ലെങ്ത്തിലാണ്, ജംബോ സൈസ് ആണ് കേട്ടോ, ജംബോ സൈസ് ആണ് വരുന്നത്.
പിന്നെ കുറെ ആൾക്കാർ ചോദിക്കും ജംബോ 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 പറയണത് എന്തിനാണ് ചോദിക്കും. ജംബോ പറയണത് എന്തിനാണ് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ത്രിബിൾ എക്സൽ ഫോർ എക്സൽ സൈസാണ് ജംബോ സൈസ് വരുന്നത് കേട്ടോ. ത്രിബിൾ എക്സൽ അല്ലെങ്കിൽ ഫോർ എക്സൽ സൈസിലാണ്. അപ്പോൾ ഇതും മുന്നൂറ്റി തൊണ്ണൂറ് രൂപ തന്നെയാണ് കേട്ടോ വരുന്നത്. ഇതാട്ടോ മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഇതിന് വരുന്നത്. ഇതിനും ഇവിടെ ഇങ്ങനെ എലാസ്റ്റിക് അല്ല എലാസ്റ്റിക് അല്ല ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യാനുള്ളതുണ്ട് കേട്ടോ. അതായത് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാനുള്ളതുണ്ട്. പിന്നെ സ്ലീവിന് എലാസ്റ്റിക് ആണ്. ഇതാട്ടോ നെക്കും ഇങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. കലങ്കാരി തന്നെയാണ് കേട്ടോ പ്രിന്റ് വരുന്നത്. അടുത്ത ഒരു കളറ് ഏതാണെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതാട്ടോ, ഇതാണ് ഇതാണ് കേട്ടോ ഇതിന്റെ കളർ വരുന്നത്. അപ്പൊ കണ്ടല്ലേ, ഈ ഒരു കളറാണ്. ഇതിൽ തന്നെ സെയിം ചെറിയൊരു ഡിഫറൻ ആ വീഡിയോസിൽ വരുമ്പോ മാറ്റം തോന്നുന്നുണ്ട് കേട്ടോ. ഇതും ഇങ്ങനെ ഇതും ഇതൊക്കെ ആയിട്ട് ഇതും ഇതുമാണ് പിന്നെയും വീഡിയോസിൽ മേ തോന്നണത്. ഇത് മൂന്നാമത്തെ കളറ് കണ്ടല്ലേ, മുന്നൂറ്റി തൊണ്ണൂറാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, എൺപത്തൊന്ന് എൺപത്തി ആറ് എൺപത്തി ഏഴ് ഇരുപത്തിനാല് എൺപത്തിനാല് നമ്പറിൽ മെസ്സേജ് അയക്കുക. രാത്രിയാണെങ്കിൽ ഞാനായിരിക്കും റിപ്ലൈ തരുന്നത്. എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് നമ്പറിൽ പകല് മെസ്സേജ് അയക്കുക. പകലാണെങ്കിൽ നിങ്ങൾ ആ നമ്പറിൽ മെസ്സേജ് അയക്കുക. കാരണം നമ്മൾ കൊറിയർ കൊടുക്കാൻ, പിന്നെ മെറ്റീരിയൽ സെലക്ട് ചെയ്യാൻ, അതുപോലെ ഇത് അടിക്കാൻ കൊടുക്കാൻ, അങ്ങനെയൊക്കെ ആയിട്ട് നമ്മൾ പോകും. പിന്നെ രാത്രി ചില ദിവസങ്ങൾ മാത്രമേ നമ്മൾ രാത്രി പുറത്ത് പോവാറ്. രാത്രി പുറത്ത് പോകും, പക്ഷെ എന്നാലും പർച്ചേസിംഗ് ഉള്ള ദിവസം മാത്രമേ രാത്രി ഇവിടെ ഇല്ലാതിരിക്കുള്ളൂ. പിന്നെ ചെറിയ ചെറിയ നമ്മളെ വീട്ടാവശ്യങ്ങൾക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ അങ്ങനെ പോകും. അപ്പോൾ രാത്രിയാണെങ്കിൽ ആ നമ്പറിൽ മെസ്സേജ് അയക്കുക. പറയാൻ കാരണം എന്താ വെച്ചാൽ പകല് കുറേ ആൾക്കാർ എൺപത്തൊന്ന് എൺപത്തി ആറ് എൺപത്തി ഏഴ് ഇരുപത്തിനാല് അമ്പത്തിനാല് മെസ്സേജ് അയച്ചിട്ട് പറയും റിപ്ലൈ ഇല്ല റിപ്ലൈ ഇല്ല. ചില സമയത്ത് ഞാൻ എവിടെയെങ്കിലും നിൽക്കുന്ന സമയത്ത് പോയി ചിലപ്പോൾ വാട്സപ്പ് തുടങ്ങുമ്പോൾ ഒരു ഓർഡറൊക്കെ എടുക്കും. പക്ഷെ ചിലപ്പോൾ ഞാൻ അഡ്രസ്സ് അപ്പം ഇതിന് വേറെ എന്തെങ്കിലും ഒരു ചുറ്റുപാടിൽ പെടും, പിന്നെ ആ അഡ്രസ്സിൻ്റെ അടുത്ത് മിസ്സായി പോകും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പകല് നിങ്ങൾ ആ അഡ്രസ്സിൽ ഓർഡർ ചെയ്യുക. പിന്നെ പ്രത്യേകം ഒരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് ചോദിച്ചിരുന്നുണ്ടെങ്കിൽ രണ്ട് നമ്പറിലും ഒരേ സമയം ഓർഡർ ചെയ്യരുത്. അങ്ങനെ കുറച്ച് ആൾക്കാരെ കിട്ടിയിട്ടുണ്ട്. അതായത് രണ്ട് രണ്ട് നമ്പറിലും ഒരേ സമയം ഓർഡർ ചെയ്യുക. ചിലപ്പോൾ ഞാനിവിടെ ഉണ്ടാവില്ല, ആരാണ് ഞാൻ ഞാനിവിടെ ഉണ്ടാവില്ല, ഞാൻ പുറത്തെവിടെയെങ്കിലും ആയിരിക്കും. പക്ഷേ ഇവരിവിടെ ഉണ്ടാകും. ഇവരോടും സെയിം ഒരേ ഇതിൽ എത്ര റേറ്റ് കാര്യങ്ങൾ ഫോട്ടോസൊക്കെ ചോദിക്കും. അപ്പം എനിക്ക് ചിലപ്പോൾ എൻ്റെ അടുത്ത് എൻ്റെ ഫോണിൽ ഫോട്ടോ, കാരണം എന്താ വെച്ചാൽ അതൊരു നാൾ പിടിക്കപ്പെടുമെന്ന് പറഞ്ഞാൽ പറയാൻ കാരണം എന്താ വെച്ചാൽ ഈ നമ്പറിൽ ഈ എൻ്റെ ഫോണിൽ രണ്ട് വാട്സപ്പും ഉണ്ട്. അതായത് എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് നമ്പറുണ്ട്, എൺപത്തൊന്ന് എൺപത്താറ് എൺപത്തേഴ് ഇരുപത്തിനാല് എൺപത്തിനാല് നമ്പറും ഉണ്ട്. അപ്പം എനിക്ക് രണ്ട് മെസ്സേജും നോക്കാൻ പറ്റും. കടയിൽ നടക്കുന്ന മെസ്സേജും നോക്കാൻ പറ്റും, ഓൾറെഡി എൻ്റെ അടുത്തുള്ള വാട്സപ്പിലെ മെസ്സേജും നോക്കാൻ പറ്റും. അപ്പം അങ്ങനെ ഞാൻ രണ്ട് നമ്പറിലും ഒരേ മെസ്സേജ് വരുന്ന കണ്ടപ്പോൾ ശ്രദ്ധിച്ചപ്പോഴാണ് മനസ്സിലായത് ഒരു ഗൂഗിൾ പേൻ്റെ ഇതിൽ രണ്ട് നമ്പറൊന്നും ഓർഡർ എടുക്കണ ഉണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഒരേ നിങ്ങൾക്ക് ആ നമ്പറിൽ നിന്ന് നിങ്ങളെ ഓർഡർ കൺഫേം ആക്കി കഴിഞ്ഞാൽ ഒന്നെങ്കിൽ അതിന്ന് കൺഫേം ആക്കി എന്ന് പറഞ്ഞിട്ട് ഒരു മെസ്സേജ് ഇതിലിട്ട് വെച്ചാൽ മതി. അതല്ല ഞാനാണ് എടുത്തിട്ടുള്ളത് എങ്കിൽ മറ്റേ നമ്പറിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഓർഡർ കൺഫേം ആക്കിക്കണു കേട്ടോ എന്ന് പറയാം. അതിലും ഒരു സ്ക്രീൻഷോട്ട്, ഇതിലും ഒരേ സമയത്ത് രണ്ട് സ്ക്രീൻഷോട്ട്. പിന്നെ ചിലരോട് ഞാൻ ഇന്ന് ഞാൻ ചിലരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് സൈസും കറക്റ്റും ഫോട്ടോസൊക്കെ ഞാൻ സെൻഡ് ചെയ്ത് കൊടുത്തു, പിന്നെ അതേ മെസ്സേജ് ഇവിടെ ഉള്ള ആൾക്കും വരുന്നുണ്ട്. അപ്പൊ ചില സമയത്ത് നമ്മളത് ശ്രദ്ധിക്കുമ്പോൾ നമ്മളെ ഇത് ചുങ്കിടിയാണ് കേട്ടോ, ജംബോ സൈസ് തന്നെയാണ്, ചുങ്കിടിയാണ്. നാനൂറ്റി മുപ്പതാണ് റേറ്റ് വരുന്നത്. കുറേ ആൾക്കാർ പറയും റേറ്റ് കൂടി റേറ്റ് കൂടി. അതായത് ചുങ്കിടിക്ക് നിങ്ങൾ മീറ്ററിന് റേറ്റ് നോക്കുക. ജംബോ സൈസ് അതായത് അറുപതിൽ ഫുൾ ലെങ്ത് ആണ്. ഇതൊരിക്കലും ഫുൾ ലെങ്ത് അല്ല, ഞാൻ പറയില്ല, ഫുൾ ലെങ്ത്തിലാണിത് വരുന്നത്. ഫ്രില്ല് വരുന്നുണ്ട്, സ്ലീവും തന്നെ അത്യാവശ്യം. ഇപ്പോൾ പുറത്ത് ഡൽഹിയിലെവിടെയുള്ളൊരു താത്ത എനിക്ക് രണ്ടെണ്ണത്തിന് ഓർഡർ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് എനിക്ക് അവർ മെസ്സേജ് അയച്ചിട്ടുണ്ട്, കറക്റ്റ് ഫിറ്റിങ്ങും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇനി നാല് പീസ് വേണമെന്ന് പറഞ്ഞിട്ട്, അതായത് വേറെ ഏതെങ്കിലും കളറിൽ നാല് പീസ് വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എടുത്ത ആൾക്കാർ വീണ്ടും വീണ്ടും നമുക്കിത് ഓർഡർ തരുന്നത് കാരണമാണ് നമുക്ക് എന്ത് ചെയ്യുക, അടിച്ച് വന്ന് നമുക്ക് വീഡിയോ ഇടാൻ പറ്റാത്തത്. അപ്പോൾ ചിലർ നമുക്ക് ഉംറക്ക് പോവുകയാണ്, ഗൾഫിൽ പോവുകയാണ്, പെട്ടെന്ന് വേണം പെട്ടെന്ന് വേണമെന്ന് പറയുമ്പോൾ അവർക്ക് നമുക്ക് കൊടുത്തേ പറ്റുള്ളൂല്ലോ. അപ്പോൾ അങ്ങനെ പോണത് കൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, നമുക്കിത് സാധനം സ്റ്റോക്ക് പെട്ടെന്ന്. ഇപ്പോൾ ഞാൻ കുറേ ദിവസമായി ഫ്രോക്ക് മാക്സി വീഡിയോ ചെയ്തിട്ടും പിന്നെ ഷോപ്പിൽ വന്നാൽ ഞാൻ ഇപ്പോൾ രണ്ട് മൂന്ന് ആൾക്കാർക്ക് ഇത് കൊടുത്തിട്ട് പിന്നെ കുറേ ആൾക്കാർ സെയിലാക്കാൻ ഫുൾ ലെങ്ത്തിലുള്ളത് സെയിലാക്കാൻ വേണ്ടിയിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഞാൻ എന്തെങ്കിലും ഇത് ഡിസ്കൗണ്ട് ചെയ്തിട്ട് തരാം കേട്ടോ. കാരണം ഒരുപാട് ആൾക്കാർ അറുപത് ലെങ്ത്തിൽ വീഡിയോ ചെയ്യാനാണ്, അല്ല സെയിലാക്കാനാണ് സെയിലാക്കാനാണ് ചോദിക്കുന്നുണ്ട്. ഞാൻ ഒരു ഇന്ത്യക്കാരനെ കുറേ അയക്കണം അടിക്കാൻ നോക്കൽ തുടങ്ങിയിട്ട്, പക്ഷെ എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ആളെയും കൂടി വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് ഓർഡർ എടുക്കാനാവാ ഇതാക്കാൻ പറ്റുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പൊ ഇത്രയും കളറാണ് ഇവിടെ സ്റ്റോക്ക് ഉള്ളത് കേട്ടോ. അപ്പൊ ഓൾറെഡി ഇതിന്റെ വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഈ ചുങ്കിടിൽ ഒരു കളറ് മിസ്സിങ് ഉള്ളൂ, റെഡ്. ആ ഒരു റെഡിന് നമുക്ക് അൻപത്തി ആറായാലും അറുപതായാലും ഒരുപാട് ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു. ആ റെഡിന് മാത്രമായിട്ട് കേട്ടോ നമ്മൾ മെറ്റീരിയൽ കൊടുത്തിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ നാനൂറ്റി മുപ്പതാണ് ഇതിനെന്ന് പറഞ്ഞപ്പോ ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിലും പക്ഷെ എന്താണ് എന്താ പറഞ്ഞു വിചാരിച്ചു, ഒരു കോള് വരുന്നുണ്ട്. അപ്പൊ അതാണ് കിട്ടി കഴിഞ്ഞിട്ട് അവർക്ക് പിന്നെയും ചുങ്കിടി വേണം, ആ കളറിൽ കിട്ടുമോ കിട്ടുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.